ഇന്ന് നമ്മ മുട്ട ആംപ്ലേറ്റ് അടിക്കാൻ പോന്നേ. ഏ?
അല്ല, നിങ്ങൾ ഇത് ഓഡിയോ സൈലന്റ് ആക്കണം കേട്ടോ.
ഓടി സൈലന്റ് ആക്കണ്ട, നിങ്ങളെല്ലാം ഓടി. മുട്ടത്തോടത്ത് റോസാപ്പൂവിന് കേട്ടോ. ഇതെല്ലാം ലൈനായി ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. അവിയേട്ടൻ രംഗത്തിറങ്ങി.
പ്രഭുൽ ഇത് മിക്കവാറും അതിൽ ഇടാനാണ് എല്ലാരും.
നമുക്ക് റീൽസോ ഒന്നും എടുക്കാം. എല്ലാരും മാറാണല്ലേ?
ആ, തമാശ.
ഇത് അമ്മ കൊണ്ട് കൊടുത്തേ അമ്മമ്മക്ക്. അമ്മമ്മ എവിടെയെങ്കിലും കൊണ്ടേ ചാടട്ടെ.
നമ്മളെ നാടിലും കഴിഞ്ഞിട്ടാ വലിയത്. നല്ല വാങ്ങല് വന്നു.
കേരളത്തിലെ മൊത്തം കഴിച്ചാൽ
അതിന് പിടിക്കല്ല, പിടിക്കല്ല. ഉപ്പുണ്ടോ? ഓക്കെ. ഉണ്ടോ?
അമ്മ മാത്രമേ.
ഇവിടെ പറയും ഭയങ്കരമായിട്ട് അമ്മു.
ഇതല്ലേ ഇതാണ്.
ഇവിടെ പറയും ഹലോ ഗായ്സ്.
അമ്മ ഭയങ്കരാണ്.
എല്ലാം അത്ര സമയം ആ മുട്ട പൊട്ടിക്കുമ്പോൾ നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്.
എന്റെ തലക്കെട്ടും കിട്ടിയിട്ടൊന്നും ഇടണ്ട.
കറക്റ്റ് ഇടൂലേ? കാശി ഇരുന്ന് കളിക്കല്ലേ?
ഞാൻ
ആ വണ്ടി ഒന്ന് എടുക്കണേ.
ക്യാമറമാൻ അരുണിമ.
നോക്കട്ടെ.
പണ്ടത്തെ ഫോട്ടോ, ഇപ്പത്തെ ഫോട്ടോ.
എന്ന് ഞാൻ കുക്ക് ചെയ്യുമ്പോ ചിരിക്കലില്ലല്ലോ.
ആദ്യത്തെ എനക്കാ പാത്രം എടുത്തിട്ടോ.
ആയതായിരിക്കാം. ഏയ്, കുരുമുളക് ഇട്ടില്ല അല്ലേ? കുരുമുളക് ഇട്ടില്ല. ഇണ്ടാ? എന്നാ എടുക്ക്. നാടൻ വീട് നല്ല പച്ചക്കുരുമുളക് ഇഷ്ടം പോലെ.
അതൊന്ന് തിരിക്കണം.
അതെ.
തിരിക്കേ വേണ്ടു.
ഈ കാശിനെ എടുക്കണേ.
ഗ്യാസ് കുറ്റിയില്ലാതെ അത് തന്നെ അതിങ്ങനെ പൊന്തിക്കുമ്പോ കത്തും.
എടാ, എടാ, എടാ.
അതിന്റെ ഉള്ളിലുണ്ടാവും അതിന്റെ.
ഇത് വേഗം ചൂടാവുന്നുണ്ട് കേട്ടോ ഈ സാധനം. വേഗം ചൂടാവുന്നുണ്ട്.
ഗ്യാസിന്റെ.
കുറ്റിയില്ലല്ലോ.
ഇത് ബുട്ടൻ ഗ്യാസ്.
ഇത് ആ.
ആ, ഇത്.
അത് ഞാൻ അവസാനം കാണിച്ചു തരും.
ഇത് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ എല്ലാം ഭക്ഷണമാക്കി കഴിക്കാൻ നല്ലല്ലേ?
ആ.
ടൂറിന്.
നമുക്ക് ടൂറിന് പോണ്ടേ?
ടൂറിന്.
കുരുമുളക് വരുന്നുണ്ടോ?
മറ്റേ ഏതാണെടാ?
ഞാൻ ഈ സാധനം എടുത്തിട്ട്.
ആ സ്പ്രേ കണക്കത്തെ. ആ സ്പ്രേ ഇല്ലേ? നമ്മ സ്പ്രേ അടിക്കുന്നില്ലേ?
ഡിസ്റ്റൻസ് വിട്ടോ.
അങ്ങനത്തെ ആ കുപ്പി ചെറിയ.
ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. ആ, അത് തന്നെ തന്നെ.
ആ, അത് ഇപ്പുറത്തുനിന്ന് കാണുന്നുണ്ടേ. ഇതാ, ഇത് കാണുന്നുണ്ട് ഇടാ.
അതത് പൊക്കിയാ കാണും.
അവിടെ ഭയങ്കര ചൂട്.
ഇത് കാണും. ഇതാ, ഇത്.
ഇത് നിങ്ങൾക്ക് ഒരു ദിവസത്തേക്കേ ഉണ്ടാവും.
അല്ല, നമുക്കല്ല, ഞാൻ ചോദിച്ചത്. ആ, കണ്ടിനി.
നല്ല കുരുമുളക്.
ആദ്യം ഗണപതി കൊടുക്കണം. ആദ്യം ഗണപതി കൊത്തി.
എടാ, 15 ആളുണ്ട് ഇടാ, രണ്ട് പെട്ടെന്ന് നോക്ക്.
കഴിഞ്ഞ ഒന്നും പ്രശ്നമില്ല. അല്ല, ഒരപ്പം കൊണ്ട് 5000 പേർക്ക് യേശു ക്രിസ്തു കൊടുത്തു. പിന്നെ നമുക്ക് കൊടുക്കാണ്ട് കാണും. ഏ?
ബർഗറാ?
ഇത് ബർഗർ. ഇത് നിങ്ങൾക്ക് ബർഗർ വിളിക്കാം, സാൻഡ്വിച്ച് വിളിക്കാം.
ആരും തോന്നി പേര് വിളിക്കാം. അതാ അച്ഛനപ്പുറം പോയിക്കോ.
ആ, വാ, വാ. ആര് ഇനി അടുത്ത നെക്സ്റ്റ്.
എടുത്തോ. ചൂടല്ലേ?
അതൊരു കാര്യം ചെയ്യാം, അതൊരു കാര്യം ചെയ്യാം. നമുക്ക്
ഇത് പൊളി. ഇന്ന് കുഞ്ഞു.
എന്തിന് ചക്ക കണ്ട് ചാടിയറാ?
ഇത് പൊടി, ഇത് പൊടി, ഇതാ.
ഓ, നിഖിലേച്ചിക്കുന്ന കയ്യിൽ പിടിക്കാൻ വരെ ആയിരുന്നില്ല. എന്നിട്ട് എന്തെല്ലാം വലിക്കുന്ന.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. എന്നാ മുട്ട.
നിങ്ങ എന്തെങ്കിലും അഭിപ്രായം പറയാന്ന്.
കഴിക്കണ്ട ഉപ്പുണ്ട്. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒന്ന് കഴിച്ചോട്ടെ.
ഇതൊന്ന് ടോസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അതിന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യട്ടെ.
അല്ല, ഇത് ഞാൻ മേടിച്ചത് ഞാനാണേ.
സ്നേഹന്റെ മാക്സിൽ ഇത് കളഞ്ഞു. ആര് മേടിച്ചാലും നീ എടുക്കുന്നേ.
അടിക്ക്, വേഗം അടിക്ക്.
ആ, സ്പീഡ് സ്പീഡ്.
ഇങ്ങനെ ക്യൂ ആണ്.
എന്താ?
കാശി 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 കാശി.
തിന്നോ എന്നാ?
തിന്നേ തിന്നേ, കഷ്ണം തിന്നേ.
എന്നാ?
എന്തോ ദേഷ്യം പിടിച്ചു തോന്നല്ല.
അച്ഛന്റെ മോനാണ് ഞാൻ ചരക്കുന്നു.
ഒരു മുളക് എടുത്തിട്ട് ഒറ്റക്കടി.
അരി.
ഞാൻ തന്നെ. ഇത് പോസ് അടിച്ച് വെച്ചൂടെ? ഇത് കട്ടായിക്കൂടെ?
വെച്ചോ.
നീ പിന്നെ അടിച്ച് ചെയ്യുന്നല്ലേ? ഏ?
ഏത്?
പിന്നെ അടിച്ച് ചെയ്യില്ലേ?
എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്യും.
അല്ല, എന്റെ ഇത് അന്ന് ഇതായിട്ട് പഴുത്തിട്ടില്ല. എന്നിട്ട് അതിങ്ങനെ വേണ്ട, ഇതാക്കിയത് തമാശ.
വേണ? ഇത് എല്ലാരെയും പാത്രം ഉണ്ടല്ലോ.
പാത്രം എടുത്ത് ലൈൻ ലൈൻ ആയിട്ട് വരുവാ.
രമേശൻ നോക്കി, ഞാൻ പറഞ്ഞു രമേശനോട്.
എന്നാ, ചൂട് ബ്രെഡ്. ആ, പിള്ളേർ കൊടു, പിള്ളേർ കൊടു. എന്റെ വണ്ടി ഒന്ന് ഫോക്കസ് ചെയ്യണേ ചേട്ടാ. അതാ മെയിൻ.
ഞാനിവിടെ ഇരിക്കാം.
നമുക്ക് അടുത്ത പ്രാവശ്യം ഇങ്ങനെ ബിരിയാണി ആക്കാം കേട്ടോ. ഏ? ചിന്നൂട്ടേ.
മറ്റേ
കഴിക്കത് ഫോട്ടോ എടുക്കാനല്ല.
കൊല്ലാടപ്പാലത്തിൽ പോകുന്ന നിലങ്ങള് ഇന്ന്.
അടുത്തായിരിക്കും. ആരുമില്ലേ? എനക്കല്ലേ.
നമുക്ക് ഷെയറാക്കി തരാം. ഇതട്ടിക്കോ.
നല്ല പോസ് ചെയ്ത് തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഒരു 15 മുട്ട.
20 മുട്ടയല്ലോ. എന്നാ എടുത്ത് വന്നോ.
എടുത്തിട്ട് മുട്ട ചോദിച്ചു നോക്കൂ.
ഇങ്ങോട്ട് നോക്കിയില്ല തിന്നേ.
എല്ലാം ഇവിടെ നാടൻ കോഴി ആയിട്ടില്ലേ?
അതെല്ലാം നീ എഡിറ്റ് ചെയ്ത് തമ്പനിലാക്കി.
ഇല്ലെങ്കിൽ ഇത് തീരും.
ആടെ പോയി മേടിക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടായില്ല. ഏ, നമ്മളെ പിള്ളേർക്ക് കൊടുത്തിനാ, ചെറിയ മക്കൾക്ക്? ഈ അമ്പാടിക്ക് കൊടുത്തിനാ? എനക്ക് തോന്നുന്നില്ല.
അമ്പാടിക്ക് അടുത്ത് തരും കേട്ടോ അമ്പാടി.
എന്നാ വേഗം അടിച്ച് ഇതിനെ കലക്കാൻ പറ.
മറ്റേ ഉള്ളി മേടിക്കാൻ പോണ, ഉള്ളി മേടിക്കാൻ പോണ.
ഉള്ളിയല്ലേ, ഇപ്പൊ റൊട്ടി മേടിക്കാൻ പോണ്ടി വരും.
എനിക്ക് ശരിക്കും നല്ല ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരാൾ ചുട്ടു തരാം ആ സൈഡിൽ നിന്ന്.
ആ, അതൊരു രസം.
നീ ഇങ്ങോട്ട് വാ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒരു 15 മുട്ട.
20 മുട്ടയല്ലോ. എന്നാ എടുത്ത് വന്നോ.
എടുത്തിട്ട് മുട്ട ചോദിച്ചു നോക്കൂ.
ഇങ്ങോട്ട് നോക്കിയില്ല തിന്നേ.
എല്ലാം ഇവിടെ നാടൻ കോഴി ആയിട്ടില്ലേ?
അതെല്ലാം നീ എഡിറ്റ് ചെയ്ത് തമ്പനിലാക്കി.
ഇല്ലെങ്കിൽ ഇത് തീരും.
ആടെ പോയി മേടിക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടായില്ല. ഏ, നമ്മളെ പിള്ളേർക്ക് കൊടുത്തിനാ? ചെറിയ മക്കൾക്ക്? ഈ അമ്പാടിക്ക് കൊടുത്തിനാ? എനക്ക് തോന്നുന്നില്ല.
അമ്പാടിക്ക് അടുത്ത് തരും കേട്ടോ അമ്പാടി.
എന്നാ വേഗം അടിച്ച് ഇതിനെ കലക്കാൻ പറ.
മറ്റേ ഉള്ളി മേടിക്കാൻ പോണ, ഉള്ളി മേടിക്കാൻ പോണ.
ഉള്ളിയല്ലേ, ഇപ്പൊ റൊട്ടി മേടിക്കാൻ പോണ്ടി വരും.
എനിക്ക് ശരിക്കും നല്ല ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരാൾ ചുട്ടു തരാം ആ സൈഡിൽ നിന്ന്.
ആ, അതൊരു രസം.
നീ ഇങ്ങോട്ട് വാ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നമ്മൾ ഓംലെറ്റ് അടിക്കുമ്പോ അടിയിൽ കഴുകി.
മൂന്നെണ്ണം ഉണ്ടാ? എന്നാ അതിലൊക്കെ തട്ടിക്കോ അല്ലേ?
അല്ലേ, നമ്മൾ ഓംലെറ്റ് ആക്കുമ്പോ അടിയിൽ കഴുകി പിടിച്ചിട്ടുണ്ടാവും.
നല്ല തണുത്ത മുട്ട.
തണുത്ത മുട്ട ഫ്രിഡ്ജിന് മുട്ടയാ. അത് ഇട്ട് രണ്ട് ഇളക്കിളക്കിക്കോ.
അത് ഒന്നാ ഉപ്പിട്ടോണെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിലോ? ഉപ്പ് കുറവുണ്ടെങ്കിലോ? ഉപ്പിടട്ടോ.
ഇത് കോമൺ പ്ലേറ്റ് ആണ്. ഏ മുട്ടത്തായാ നോക്കണേ, ആരോ നിൽക്കുന്ന പോലെ ഉണ്ടല്ലോടാ.
ആയുധം വെച്ചില്ല കടിയാന്ന്. അവള് ക്യാമറ പിടിക്കുന്നത്.
ഒരെണ്ണം അച്ഛന്. ഇന്നാ, ഇന്നാ, ഇത് ഒന്ന് അച്ഛന് കൊടുത്തേ.
ഉപ്പ് കുറച്ച് ഉപ്പിട്ടെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള്
ബായ് വീഡിയോ കുറെ കിട്ടി. കിട്ടിയാ? പോരെ. മതിപ്പാ.
ഇതിലിട്ടോ കുറച്ചിട്ടാ.
പിള്ളേർക്ക് ബ്രെഡ് കിട്ടിയിട്ടില്ല. ഈ ബ്രെഡ് ഇല്ല.
ആ, മതി മതി.
ബ്രെഡ് വേണ്ടേ? അമ്പാടിക്ക് വേണോ?
അമ്പാടിക്ക് വേണ്ടി വരും.
വേണം, ബ്രെഡ് വേണോ? വേണ്ടേ?
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
കുഞ്ഞു
ഞാൻ ഇതിലൊക്കെ മാറ്റിടുന്നുണ്ടേ, നമുക്ക് വീഴല്ലേ.
നേരത്തെ മേലെ വേറെ തന്നെ ഇട്ടിട്ടുണ്ട്.
തിന്നുന്നല്ലേ? എന്റെയാ
ചാവേണ്ടി വരുമോ നാളെ?
ഇതെല്ലാം ഫേസ്ബുക്കിലെല്ലാം ഇടും കേട്ടോ.
നാറ്റിക്കോ എന്നെ അറിയാത്ത.
കുടുംബശ്രീക്കാരൻ കഷ്ടമാണ്.
കിട്ടും പഠിച്ചാലെല്ലാവർക്കും.
സൗണ്ടല്ലോ.
ചന്ത.
ഇറങ്ങാൻ കഴിയില്ലല്ലോ.
ആരി വെറുതെ വരാൻ പറ.
അവരോട് വൈറലാവാൻ വേഗം വരാൻ പറ.
രണ്ട് മുട്ട പുഴുങ്ങി നിന്ന് നീ.
ആദ്യം വെച്ചിരുന്നത്
ചന്ദ്രയില അമ്പലത്തിൽ നിന്ന് 1.5-2 മണിക്കൂർ മാക്സിമം അതിനുള്ള സാധനം തരുന്നുണ്ട്. പിന്നെ ഏ
എത്ര
എണ്ണ തോന്നുന്നു.
എത്ര മണിക്കൂർ? എന്റെ അമ്മോ, അതൊരു വൈബല്ലേ.
അമ്മൂലേടാ.
ഞാൻ അടുത്ത ജനറേഷൻ അല്ലേ, എല്ലാവർക്കും അടിച്ചു കൊടുത്തു. ഇതാ കാശി ഇവിടെ ഉണ്ട്. കാശിയാണ് ഓംലേറ്റ് അടിക്കാൻ നമ്മളെ സഹായിച്ചത്. അതേപോലെ കുഞ്ഞു, കിങ്ങിണി, അമ്പാടി, അമ്പാടി ഇതാ തണ്ടർ, തണ്ടർ അമ്പാടി. ഏ നമ്മളെ പാത്രം വെച്ച് കീഴടങ്ങല്ലേ. അപ്പൊ നമ്മളെ വണ്ടി നല്ല സാധനങ്ങളെല്ലാം പെറുക്കിയെടുക്കാം. ഇത് അത്യാവശ്യം ചൂടുണ്ട്. ഇത് തണിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. നമ്മൾ സ്റ്റൗ ഒന്ന് എന്തായാലും ചൂടായതാണ്. ഇതാ കാശി, അമ്മമ്മ കൊണ്ടു കൊടുക്ക്. എന്നാ. എന്നാ.
അപ്പോൾ നമ്മൾ ഭൂട്ടാൻ ഗ്യാസ് ഒന്ന് സൈഡാക്കിയാണ്. സാധനങ്ങളൊന്ന് വേർതിരിച്ച് വെച്ചേക്കാം. നല്ല ചൂടുണ്ട്, ഈ ചൂട് മാറിയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, നമ്മളെ ഇത് മാറ്റി വെക്കാം. എന്തായാലും ഇത് ഫോൾഡ് ചെയ്യാം.
ഇത് നീ ഇപ്പം മേടിച്ചതാ?
ഓക്കെ, അപ്പോൾ എല്ലാവരോടും നല്ല ഹാപ്പി ആയിട്ട് നമ്മളെ വണ്ടിയിൽ നിന്ന് തന്നെ ഓംപ്ലേറ്റ് അടിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോലെ ഞാൻ കാശിയും. ഓക്കെ, ഒരു ബായ് പറ കാശി. വനിതാ.